കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന വിദ്യാഭ്യാസ പ്രദർശന സ്പെക്ട്ര ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് ഇന്ന് ഏറ്റവും വലിയ ആയുധങ്ങൾ അരങ്ങേറുന്നത് സാമ്പത്തിക മേധാവിത്വത്തിനു വേണ്ടിയാണെന്നും അത് സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റത്തിലൂടെയാണ് കൈവരിക്കുവാൻ കഴിയൂ എന്നും എംപി പറഞ്ഞു. ഇത്തരത്തിലുള്ള നേട്ടങ്ങൾക്ക് മാതൃകയാകുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നേതൃത്വത്തിലുള്ള സെന്റ് ഡൊമിനിക്സ് കോളേജും ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണെന്നും അതിനുള്ള ഉദാഹരണമാണ് ഇത്തരം എക്സിബിഷൻ എന്നും എംപി പറഞ്ഞു.
ഇന്നിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്ന സ്പെക്ട്ര ടെക്നോളജിക്കൽ എക്സിബിഷനാണ്. റോബോട്ടിക്സ് മുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിരവധി നിരവധിയായ പുതിയ ഇൻവെൻഷനുകൾ, പുതിയ ഇന്നോവേഷനുകൾ, ഇതേക്കുറിച്ചെല്ലാമുള്ള യാഥാർത്ഥ്യബോധത്തോടെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന മനോഹരമായ ഒരു എക്സിബിഷനാണ് ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. നമ്മളിന്ന് ജീവിക്കുന്നത് തന്നെ ടെക്നോളജിയുടെ യുഗത്തിലാണ്. ലോകത്തെമ്പാടും അനുദിനം വിജ്ഞാനത്തിൻ്റെ വിസ്ഫോടനങ്ങൾ നടക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ഇൻവെൻഷനുകൾ, ഇന്നോവേഷനുകൾ, ഡോക്ടറേറ്റുകളെല്ലാം സമൂഹത്തിലുണ്ടാകുകയാണ്. അതിൻ്റെ എല്ലാം പുറകിൽ നിങ്ങളെപ്പോലുള്ള പുതിയ തലമുറയാണ്. നിലവിലുള്ള ഓരോ ഇൻവെൻഷനുകളും ഓരോ പുതിയ ഇന്നോവേഷനുകളും നിലവിലുള്ള വ്യവസ്ഥിതികളെ അപ്പാടെ മാറ്റിമറിക്കുകയാണ്.
യോഗത്തിൽ college manager reverend father Varghese Parinthirikkal അധ്യക്ഷത വഹിച്ചു. Principal doctor Simon Thomas, bursar reverend father Manoj Palakkudy, convener Bino P Jose, exhibition convener Pratheesh Abraham തുടങ്ങിയവർ സംസാരിച്ചു. ഭൂമിയിലെ ജീവവർഗങ്ങളുടെ ആവിർഭാവവും പരിണാമവും, സസ്യ ജന്തു വൈവിധ്യം, സാമ്പത്തിക സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, അച്ചടി മാധ്യമരംഗം, നാണയങ്ങൾ, ആയോധനകലയായ കളരി, കളരി ആയുധങ്ങൾ, hologram, game corner, 3D show, ഭക്ഷ്യവൈവിധ്യം, കാർഷിക ഉപകരണങ്ങൾ, നൂതന കാർഷിക രീതികൾ, ലോകപ്രസിദ്ധ സാഹിത്യകൃതികളുടെയും ദൃശ്യാവിഷ്കാരം എന്നിവയെല്ലാം കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. 26 മുതൽ 28 വരെ ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവേശനം. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 50 രൂപയും മുതിർന്നവർക്ക് 100 രൂപയുമാണ് നിരക്ക്.